പാതയോരങ്ങളിൽ സഞ്ചാരികൾ ഉപേക്ഷിക്കുന്ന മാലിന്യം പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്ന് വിലയിരുത്തൽ. കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ് വന്നതോടെ ജില്ലയിലേക്ക് എത്തുന്നത് ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ്. ലക്കിടി മുതലാണ് ദേശീയപാതയ്ക്കിരുവശവുമായി ഭക്ഷണ അവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കുമിഞ്ഞുകൂടുന്നത്. ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ ഇടപെട്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. മാസങ്ങളോളം അടഞ്ഞുകിടക്കുന്ന വിനോദസഞ്ചാര മേഖല ഉണർന്നതോടെ അവധി ദിവസങ്ങൾ ആഘോഷിക്കാൻ ജില്ലയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചതിനൊപ്പമാണ് ദേശീയപാതയോരങ്ങളിൽ മാലിന്യം നിറഞ്ഞ് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നത്. വിവിധ ജില്ലകളിൽ നിന്നും ചുരം കയറിയെത്തുന്ന യാത്രക്കാർ ജില്ലാ കവാടമായ ലക്കിടിയിലെത്തുന്നതോടെ ദേശീയപാതയോരത്തെ ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ വാഹനങ്ങൾ നിർത്തി വിശ്രമിക്കുന്നതിനോടൊപ്പം കയ്യിൽ കരുതുന്ന ആഹാരം കഴിക്കുന്നത് പതിവ് കാഴ്ചയാണ്. എന്നാൽ സഞ്ചാരികളിൽ നല്ലൊരു ശതമാനം ആളുകൾ പരിസര ശുചിത്വം പാലിക്കാതെ ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങളും വഴിയോരങ്ങളിൽ ഉപേക്ഷിക്കുന്നതാണ് പരിസ്ഥിതി മലിനീകരണത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കുന്നത്. ജില്ലാ കവാടം പിന്നിട്ട് വൈത്തിരി ടൗണിലെത്തുന്ന 4 കിലോമീറ്ററിലധികം ദൂരത്തെ ദേശീയപാതയോരത്തെ ഇരുവശവുമായാണ് പ്രധാനമായും ഭക്ഷണ അവശിഷ്ടങ്ങളും മദ്യക്കുപ്പികളും നിരന്നു കിടക്കുന്നത്. ചുരം കയറിയെത്തുന്ന വാഹനങ്ങളെ നിരീക്ഷിക്കാനോ നിയന്ത്രിക്കാനോ സംവിധാനമൊരുക്കുന്നതിന് പരിമിതികൾ ഉണ്ടെങ്കിലും മാലിന്യ നിക്ഷേപത്തിന് പ്രത്യേക സംവിധാനമൊരുക്കുകയും അലസത കാണിക്കുന്ന വിനോദസഞ്ചാരികളിൽ നിന്ന് തക്കതായ പിഴ ചുമത്താനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാനും മടി കാണിക്കുന്നത് വൈകുന്നത് പ്രദേശവാസികളും യാത്രക്കാരും തമ്മിൽ പലപ്പോഴും സംഘർഷത്തിനിടയാക്കുകയാണ്.
ടൂറിസ്റ്റുകളുടെ പറുദീസയാണ് WAYANAD. വയനാടെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് WAYANAD ചുരം, ലക്കിടി ചെങ്ങലേട്ടമരം, പൂക്കോട് തടാകം എന്നീ പ്രദേശങ്ങളെല്ലാം തന്നെ. നമുക്ക് ഇപ്പം കൊറോണയുടെ ഭീതിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളൊക്കെ കയറി തുടങ്ങി. ആ ടൂറിസ്റ്റുകൾ കയറി തുടങ്ങി അവരെല്ലാം നല്ല തണുത്ത പ്രദേശങ്ങൾ അല്ലെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാൻ കഴിയുന്ന പ്രദേശങ്ങളിലൊക്കെ വാഹനങ്ങൾ നിർത്തി ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവരുടെ മാലിന്യങ്ങൾ അവരവിടെ തന്നെ നിക്ഷേപിക്കുന്നുണ്ട്. മറ്റ് സ്ഥലങ്ങളിലേക്ക് അവർ ആ മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നില്ല. പിന്നെ നമ്മുടെ WAYANAD ചുരം കയറി വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഒരു നിർദ്ദേശം കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ DTPCയോ അതേപോലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോ മറ്റ് സംഘടനകളോ ആരും തന്നെ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് നിരന്തരം ദിനംപ്രതി നമ്മുടെ നാട് മാലിന്യങ്ങളാൽ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
സഞ്ചാരികളെ ബോധവൽക്കരിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്താനുള്ള വഴികൾ DTPCക്കൊപ്പം ജില്ലാ ഭരണ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ദേശീയപാതയോരങ്ങളിൽ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറുമെന്നതിൽ സംശയമില്ല. News bureau, Vythiri.